أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فَكُلُوا مِمَّا رَزَقَكُمُ اللَّهُ حَلَالًا طَيِّبًا وَاشْكُرُوا نِعْمَتَ اللَّهِ إِن كُنتُمْ إِيَّاهُ تَعْبُدُونَ. اللَّهُ الْعَظِيمُ. സൂറത്തു നഹ്ൽ 114. ഫകുലു, അതിനാൽ നിങ്ങൾ തിന്നുവിൻ, മിമ്മാ റസഖക്കും അല്ലാഹു, അല്ലാഹു നിങ്ങൾക്ക് റിസ്ക് നൽകിയിട്ടുള്ളതിൽ നിന്ന്. റസഖ എന്ന് പറഞ്ഞാൽ റിസ്ക് നൽകി എന്നാണ് അർത്ഥം, അന്നം നൽകി അഥവാ വിഭവം നൽകി. ഹലാലൻ ത്വയ്യിബൻ, അനുവദനീയമായതും നല്ലതുമായിട്ട്. വഷ്കുറു, നിങ്ങൾ നന്ദി കാണിക്കുകയും ചെയ്യുവീൻ, നിഅമത്തല്ലാഹി, അള്ളാഹുവിൻ്റെ നിഅമത്തിന്. ഇൻ കുന്തും, നിങ്ങളാണെങ്കിൽ, ഇയ്യാഹു, അവന് മാത്രം, തഅബുദൂൻ, നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു. ഇൻ കുന്തും ഇയ്യാഹു തഅബുദൂൻ, നിങ്ങൾ അവന് മാത്രം ഇബാദത്ത് ചെയ്യുന്നവർ ആണെങ്കിൽ. മുകളിൽ അള്ളാഹുവിൻ്റെ നിഅമത്തുകളോട് നന്ദികേട് കാണിച്ച, അഥവാ അള്ളാഹു തന്ന നിഅമത്തുകളിലൊന്നും അവൻ്റെ വിധിവിലക്കുകളൊന്നും പാലിക്കാത്ത ഒരു ജനതയുടെ ഉദാഹരണം പറഞ്ഞു. എന്നിട്ട് പറയുകയാണ്, ആ ഫ മനസ്സിലാക്കണം നമ്മൾ. അവരല്ലാഹുവിൻ്റെ ശിക്ഷയൊക്കെ ഏറ്റുവാങ്ങി, അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്യരുത് എന്ന് സൂചിപ്പിക്കുവാനാണ് ആ ഫ. അവർക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് പറ്റരുത്. അള്ളാഹു നിയമത്തായി തന്നതിൽ അള്ളാഹുവിൻ്റെ വിധികളും വിലക്കുകളും പാലിക്കണം, അവനോട് നന്ദി കാണിക്കണം. ചില പണ്ഡിതന്മാർ ഇതിനെ അബീസീനയിലേക്ക് ഹിജ്റ പോകുന്ന ആളുകളെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ കുറച്ചുകൂടി മുകളിൽ 110-ാമത്തെ ആയത്തിൽ, സുമ്മ ഇന്ന റബ്ബക ലില്ലദീന ഹാജറു മിൻ ബഅദി മാ ഫുത്തിനു സുമ്മ ജാഹദു വസബറു. അവിടെ പോയിട്ടും സബറും ജിഹാദും വേണം എന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ വിശദീകരണമാണ് എന്ന് പറഞ്ഞത് കാണാൻ കഴിയും. അപ്പൊ എന്താണ് അർത്ഥം? അവിടെ ചെന്നാൽ സബറ് കൈക്കൊള്ളുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഹലാലും തയ്യിബുമായതേ തിന്നുകയുള്ളൂ എന്ന് തീരുമാനിക്കണം. എന്നിട്ട് അങ്ങനെ ഒരു നീതിയും സമാധാനവുമുള്ള ഒരു നാട് താമസിക്കാൻ നിങ്ങൾക്ക് അവസരം കിട്ടിയതിൽ നിങ്ങൾ നന്ദി കാണിക്കണം. നിങ്ങൾ അള്ളാഹുവിനാണ് ഇബാദത്ത് ചെയ്യുന്നതെങ്കിൽ.
എന്ന് അതിനെ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഏതായാലും ശരി, ഇനി മൊത്തത്തിൽ വളരെ മുത്തലഖായ എല്ലാവർക്കും ബാധകമായ ഒരു കാര്യമായിട്ട് തന്നെ അതിനെ എടുത്താലും അല്ലാഹു തആല പറയുകയാണ്, ആ ഗ്രാമത്തിന് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് പറ്റരുത്. അതുകൊണ്ട് നിങ്ങൾ എന്ത് വേണം? കുലൂ മിമ്മാ റസഖക്കുമുല്ലാഹു ഹലാലൻ തയ്യിബ. അല്ലാഹു നിങ്ങൾക്ക് നൽകിയ റിസ്ഖിൽ അള്ളാഹുവിൻ്റെ വിധികളും വിലക്കുകളും പാലിച്ചുകൊണ്ട് വേണം എന്നാണ് പറഞ്ഞതിൻ്റെ താല്പര്യം. അപ്പോൾ അതിൽ ഒന്നാമത്തെ കാര്യം, നിങ്ങൾ തിന്നുന്നത് വിഹിതമായത് ഹലാല് ആയത് ആയിരിക്കണം. എല്ലാ ഹലാലും നല്ലതാവണമെന്നില്ല. ഹലാലായ സാധനമെന്ന് പറഞ്ഞാൽ മറ്റൊരാളുടെ വിഹിതമല്ലാത്തത് എന്നാകാലോ. പക്ഷേ അതുകൊണ്ടത് നല്ലതാകണമെന്നില്ല. നമ്മുടെ സ്വന്തമായൊരു സാധനവും ചീത്ത സാധനമുണ്ടാകാം. അതുകൊണ്ട് ത്വയ്യിബുമാകണം. ചിലപ്പോ ത്വയ്യിബ് മാത്രം പറയും അല്ലാഹു തആല, അപ്പൊ ഹലാൽ എന്നുള്ളത് അതിൽ ഇൻക്ലൂഡാണ്. ഏതായാലും ശരി, അല്ലാഹു സുബ്ഹാനഹു വ തആല എന്താണ് ഹലാലാക്കിയിരിക്കുന്നത് അത് പരിഗണിച്ചുകൊണ്ട്, അവന്റെ ഹറാമ് ഹലാലുകൾ പരിഗണിച്ചുകൊണ്ടാകണം നിങ്ങളുടെ അന്നം. എന്നിട്ട് പറയാണ് വഷ്കുറു നിഅമത്തല്ലാഹി അലൈക്കും, അള്ളാഹുവിന് നന്ദി കാണിക്കുകയും വേണം. അഥവാ ഒന്ന്, അവന്റെ വിധിവിലക്കുകൾ പാലിക്കൽ തന്നെയാണ് നന്ദി, അതിന് വിരുദ്ധമായത് നന്ദികേടാണ്. അതാണ് ഫകഫറത്തു ബി അൻഉമില്ല എന്ന് മുകളിൽ പറഞ്ഞത്. അങ്ങനെ അള്ളാഹു പറഞ്ഞതൊന്നും നോക്കൂല, ഞങ്ങൾക്ക് തോന്നിയത് തിന്നും തീരുമാനിക്കല് നന്ദികേടാണ്. അതുകൊണ്ട് വിധികളും വിലക്കുകളും പാലിച്ചു വേണം നിങ്ങൾ. രണ്ട്, ഇതൊക്കെ തന്ന അള്ളാഹുവിന് അവനെ ആരാധിക്കുകയും അവനെ സ്നേഹിക്കുകയും അവന് കീഴ്പ്പെടുകയും ഒക്കെ ചെയ്യലാണ് അവനുള്ള നന്ദി എന്ന് പറയുന്നത്. അഥവാ ഇത് അതാണല്ലോ ഭക്ഷണത്തിന്റെ ശേഷം അൽഹംദുലില്ലാഹ് എന്ന് പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. നന്ദി പ്രകടിപ്പിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ എന്താണ് ഉണ്ടാകുക? അള്ളാഹു തന്നെ അത് വിശദീകരിച്ചിട്ടുണ്ട്. അത് പിന്നെ ഇൻ ശക്കർത്തും ല അസീദന്നക്കും, നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ ഞാൻ ഇനിയും തരും. മുകളിൽ സൂചിപ്പിച്ചത്, അവര് നന്ദികേട് കാണിച്ചപ്പോൾ അള്ളാഹു തആല അവരെ പട്ടിണിയും ഭയവും അനുഭവിപ്പിച്ചു ശിക്ഷിച്ചു. അതേ സമയത്ത് നന്ദി കാണിച്ചാൽ എന്ത് സംഭവിക്കും? അള്ളാഹു തന്നെ വ്യക്തമാക്കിയതാണ്. നന്ദി കാണിക്കുകയാണെങ്കിൽ ഞാൻ വർദ്ധിപ്പിച്ചു തരും. വസനസീദുൽ മുഹ്സിനീൻ അങ്ങനെയും പറഞ്ഞിട്ടുണ്ട്. ഇഹ്സാന് പുലർത്തുന്നവർക്ക് ഇനിയും ഇനിയും തരും. ഇതാണ് നിയമത്തുകൾക്ക് നന്ദി കാണിക്കാൻ പറഞ്ഞതിന്റെ താല്പര്യം. പിന്നെ പറയുന്നത് ആ നിയമത്തിൻ അള്ളാഹുവിന്റെ ഹലാലും ഹുക്കുമുകളും അള്ളാഹുവിന്റെ ഹലാല് ഹറാമുകൾ പരിഗണിക്കണം. അവൻ നല്ലതെന്ന് പറഞ്ഞത് നല്ലതായും അവൻ ചീത്ത എന്ന് പറഞ്ഞത് ചീത്തയായും പരിഗണിക്കണം.
എന്നിട്ട് ഇതൊക്കെ തന്നതിന് നന്ദി കാണിക്കണം എന്ന് പറയുന്നതിന്റെ ന്യായമാണ് പിന്നെ പറയുന്നത്. ഇൻ കുന്തും ഇയ്യാഹു തഅബുദൂൻ, നിങ്ങൾ അവന് മാത്രം ഇബാദത്ത് ചെയ്യുന്നവരാണെങ്കിൽ. അത് വെച്ചിട്ടാണ് പണ്ഡിതന്മാർ ഇത് അബീസീനിയയിലേക്ക് പോകുന്നവരെ ചൂണ്ടിയിട്ട് പറയുന്നതാണ് എന്ന് പറയുന്നത്. അഥവാ അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യാൻ തീരുമാനിച്ച് മൂമിനായ ആളുകളാണല്ലോ നിങ്ങൾ. അങ്ങനെയാണെങ്കിൽ അവിടെ ചെന്നിട്ട് നിങ്ങൾ കാര്യമായി ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ് ഭക്ഷണത്തിൽ വിഭവങ്ങളിൽ ഹലാലും തൊയ്യിബുമായത് ഉറപ്പുവരുത്തുകയും അതുപോലെ അതിന് അള്ളാഹ്ക്ക് ശുക്ർ ചെയ്ത് ജീവിക്കുകയും ചെയ്യുക എന്നത്. അല്ല, ഇനി പൊതുവായിട്ട് എല്ലാവർക്കും എല്ലാ കാലത്തും ബാധകമായൊരു കാര്യമായിട്ടാണ് പറയുന്നതെങ്കിലും അള്ളാഹുവിനുള്ള ഇബാദത്ത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ, അഥവാ നിങ്ങൾ അള്ളാഹുവിനെ അടിമവൃത്തി ചെയ്യുന്നവരാണെങ്കിൽ, അവനെ അനുസരിച്ച് ജീവിക്കുന്നവരാണെങ്കിൽ, അവനെ ആരാധിക്കുന്നവരാണെങ്കിൽ, അവന്റെ കൽപ്പന നിങ്ങൾ അനുസരിക്കേണ്ട ദുനിയാവിലെ ഒന്നാമത്തെ വിഷയം അന്നമാണ്, ഭക്ഷണമാണ്. അതുകൊണ്ടാണ് ഇത് എടുത്തു പറയുന്നത്. ഇൻ കുന്തും ഇയ്യാഹു തഅ്ബുദൂൻ, നിങ്ങൾ അവനെ ആരാധിക്കുന്നവരാണെങ്കിൽ എന്ന പരിഭാഷ കാണാൻ ചില പരിഭാഷകളിലൊക്കെ. അത് വായിക്കുമ്പോൾ തന്നെ നമുക്ക് തോന്നും അതിലൊരു അസാങ്കത്യമുണ്ട് എന്ന്. കാരണം ആരാധന അള്ളാഹുവിനായതുകൊണ്ട് ഭക്ഷണത്തിലെ ഹറാമ് ഹലാല് തന്നെ പാലിക്കണമെന്നെന്താ, അത് തമ്മിലെന്താ ബന്ധം? അതേ സമയത്ത് അടിമവൃത്തി ചെയ്യുന്നവരാണെങ്കിൽ എന്ന്, അല്ലെങ്കിൽ അവന് വഴിപ്പെടുന്നവരാണെങ്കിൽ എന്നൊന്ന് അർത്ഥം പറഞ്ഞു നോക്കൂ. അള്ളാഹുവിന് വഴിപ്പെടുന്നവനാണ് ഞാനെന്ന് തീരുമാനിച്ചാൽ പിന്നെ ഭക്ഷണത്തിൽ പാടുള്ളത് പാടില്ലാത്തത് ഏതാണെന്ന് തീരുമാനിക്കേണ്ടത് അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ചാണ്. ഇബാദത്ത് എന്ന ആശയം വളരെ വ്യക്തമായി മനസ്സിലാകുന്ന ഒരു ഭാഗം കൂടിയാണിത്. ഇബാദത്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്ന സംഗതിയാണ്. അബ്ദ് അടിമ, ഇബാദത്ത് അടിമ ചെയ്യുന്ന പണി, അതിനാണ് നമ്മൾ അടിമപ്പണി എന്ന് പറയാ. എൻ്റെ അടിമകളായി ജീവിക്കുവാൻ വേണ്ടിയല്ലാതെ മനുഷ്യരെയും ജിന്നുകളെയും സൃഷ്ടിച്ചിട്ടില്ല. മാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂനി. ഇബാദത്ത് മാത്രമാണ് ചെയ്യാനുള്ളത്, അഥവാ എൻ്റെ അടിമ എന്ന നിലയിൽ ജീവിക്കണം. സൂറത്തുൽ ബഖറയുടെ തുടക്കത്തിൽ 21-ാമത്തെ ആയത്തിൽ അവിടുന്ന് തുടങ്ങിയതാണ് ഈ വർത്തമാനം. യാ അയ്യുഹന്നാസ് ഉഅ്ബുദു റബ്ബക്കുമുല്ലദീ ഖലഖക്കും, നിങ്ങളെ സൃഷ്ടിച്ചവനെ അടിമപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ അവന് വഴിപ്പെട്ടുകൊണ്ട് നിങ്ങൾ ജീവിക്കുകയും. അഥവാ മനുഷ്യൻ ചെയ്യേണ്ടത് അള്ളാഹുവിനെ യജമാനനായി അംഗീകരിച്ച് അവൻ്റെ അടിമയാണ് താനെന്ന് സമ്മതിച്ച് ജീവിക്കുകയാണ്. ആ ജീവിതം പിന്നെ പ്രാവർത്തികമാക്കുക അവൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നതിലാണ്. ഒരാൾ എൻ്റെ മുതലാളിയാണ്, ഞാൻ അയാളുടെ തൊഴിലാളിയാണ് എന്നൊരാൾ അംഗീകരിച്ചാൽ തൊഴിലിൽ തൊഴിലുടമയെ അനുസരിക്കും. അയാൾ പറഞ്ഞ പണി പറഞ്ഞ സമയത്തെടുക്കും. അത് അംഗീകരിച്ചിട്ടില്ലെങ്കിലോ ഞാൻ എനിക്ക് തോന്നിയ പണി ഞാൻ എനിക്ക് തോന്നുമ്പോൾ എടുക്കും എന്ന് തീരുമാനിക്കും. എന്നതുപോലെ അള്ളാഹു എൻ്റെ യജമാനനാണ് എന്നൊരാൾ അംഗീകരിച്ചാൽ സ്വാഭാവികമായി അയാൾ ചെയ്യുന്ന പണിയാണ് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അയാൾ അനുസരിക്കുമെന്നത്. അങ്ങനെ ഇബാദത്ത് എന്ന് പറയുന്ന ആശയം പൂർണ്ണമാകുക. ഇമാം ഇബ്നു കസീർ സൂറത്തുൽ ഫാത്തിഹയിലെ ഇയ്യാക നഅബുദുവിന്റെ വിശദീകരണത്തിൽ പറഞ്ഞതുപോലെ ഹാദാ മിൻ കമാലി താഅ, പരിപൂർണമായ അനുസരണത്തിലൂടെയാണ് ഇത് സാധിക്കുക. നഅബുദു, അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യുന്നു, അള്ളാഹ്ക്ക് മാത്രം ഇബാദത്ത് ചെയ്യുന്നു എന്നത് സാധ്യമാകുക അവനെ പരിപൂർണമായി അനുസരിക്കുന്നതിലൂടെയാണ്. അപ്പൊ യജമാനനാണെന്ന് സമ്മതിക്കണം, യജമാനനായി അംഗീകരിക്കണം, എന്നിട്ട് അനുസരിക്കണം. ഇബാദത്ത് ഇബാദത്താകണമെങ്കിൽ. ആരാധന വരുന്നത് എവിടെ നിന്നാണ്? ആരാധന വരുന്നതിന്റെ രണ്ട് വഴിയുണ്ട്. ഒന്ന്, അള്ളാഹുവിനോടുള്ള സ്നേഹവും നന്ദിയും കടപ്പാടുമൊക്കെ പ്രകടിപ്പിക്കുകയാണ് ആരാധനയിലൂടെ. രണ്ട്, അള്ളാഹുവിന്റെ കൽപ്പന അനുസരിക്കുക തന്നെയാണ് ആരാധനയിലൂടെ. അതുകൊണ്ടാണല്ലോ ആരാധന ഇബാദത്താകണമെങ്കിൽ മുന്നേ പറഞ്ഞ രണ്ട് കാര്യങ്ങളും അതിലുണ്ടാകണം. അല്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ ആരാധനയായ കാര്യം ഇബാദത്തായി പരിഗണിക്കുകയില്ല. ഒന്ന്, ആരാധനയിൽ അള്ളാഹുവിനെ അനുസരിക്കണം. തോന്നിയതുപോലെ ആരാധിച്ചാൽ പറ്റില്ല. നമസ്കാരം ആരാധനയാണ്. ആ ആരാധന ഇബാദത്താകണമെങ്കിൽ അള്ളാഹു കൽപ്പിച്ചതുപോലെ നമസ്കരിക്കണം. സുബഹി 2 റക്കായത്തും ളുഹുർ 4 റക്കായത്തുമാണ്. അത് തിരിച്ചാക്കിയാൽ സുബഹിയും നമസ്കരിച്ചിട്ടില്ല, ളുഹുറും നമസ്കരിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ആരാധന പരിഗണിക്കപ്പെടുന്നില്ല. ആരാധന പരിഗണിക്കപ്പെടുന്നതെങ്കിൽ ആ ആരാധനയിൽ പോലും അള്ളാഹുവിനെ അനുസരിക്കണം എന്ന് ചുരുക്കം. പിന്നെ അതുപോലെ അള്ളാഹു എൻ്റെ യജമാനനും ഞാൻ അവൻ്റെ അടിമയുമാണ് എന്ന് സമ്മതിക്കണം. മുസ്ലിങ്ങളല്ലാത്ത പലരും നോമ്പെടുക്കാറുണ്ട് നമ്മളോടൊപ്പം, പക്ഷേ അത് ഇബാദത്തായിട്ട് പരിഗണിക്കപ്പെടുകയില്ല. കാരണം അള്ളാഹു എൻ്റെ യജമാനനാണെന്നും ഞാൻ അവൻ്റെ അടിമയാണെന്നും അവർ സമ്മതിച്ചിട്ടില്ല. അങ്ങനെ സമ്മതിച്ചാൽ, അള്ളാഹു എൻ്റെ യജമാനനാണ് ഞാൻ അവൻ്റെ അടിമയാണ് എന്ന് സമ്മതിച്ചാലാണ് ഇബാദത്ത് തുടങ്ങുന്നത്. അങ്ങനെ ഒരു നിലപാട് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് വേണം? ജീവിതത്തിൽ അള്ളാഹുവിനെ അനുസരിക്കണം. ജീവിതത്തിൽ അള്ളാഹുവിനെ അനുസരിക്കാതെ ഞങ്ങൾ അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യുന്നവരാണ് എന്ന് പറയുന്നത് അത് വീൺവാക്കാണ്, വെറും വാക്കാണ്, അതിനർത്ഥമില്ല. അനുസരിക്കുമെന്ന് സമ്മതിച്ചാൽ അതാദ്യം പ്രകടമാകുക ആഹാരത്തിലാണ്. ഒരു മനുഷ്യൻ, ഒരു കുഞ്ഞ് ജനിച്ചു വീണാൽ കുഞ്ഞ് ജനിച്ചു വീണാൽ ആദ്യം ഉപയോഗിക്കുന്ന അള്ളാഹുവിന്റെ റിസ്ഖ് വായുവാണ്. വായുവിന് ഹറാമ് ഹലാല് തയ്യിബ് ഈ വക നിയന്ത്രണങ്ങളൊന്നുമില്ല. അതിങ്ങനെ ഒരു ഓട്ടോമാറ്റിക്കൽ എന്ന് പറയാവുന്ന ഒരു പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് നമ്മുടെ അകത്ത് കയറുന്നതും പോകുന്നതുമൊക്കെ. പിന്നെ മുലപ്പാല്, അതിൽ കുഞ്ഞ് നോക്കേണ്ടതില്ല ഹറാമ് ഹലാലുകൾ. എന്നാൽ പോലും അതിൽ ചില നിയമങ്ങളൊക്കെ ദീനുൽ ഇസ്ലാമിലുണ്ട്. ഒരാൾ പ്രായപൂർത്തി എത്തുമ്പോൾ അള്ളാഹുവിൻ്റെ ഹുക്കുമ് ആദ്യം അനുസരിക്കേണ്ടി വരുന്ന വിഷയം അയാളുടെ ആഹാരമാണ്. ആ ആഹാരത്തിൽ അള്ളാഹു എന്താണോ ഹലാലാക്കിയത് അതിനെ ഹലാലാക്കും. യജമാനനായ അള്ളാഹു എന്താണോ എനിക്ക് വിലക്കിയത് അത് ഞാൻ ഒഴിവാക്കും. അങ്ങനെ ഹറാമ് ഹലാലുകളുടെയും ഇഷ്ടാനിഷ്ടങ്ങളുടെയും മാനദണ്ഡമാക്കിയിട്ട് അള്ളാഹുവായ യജമാനനെ സ്വീകരിക്കുകയാണെങ്കിലേ അള്ളാഹുവിൻ്റെ അടിമയാണ് എന്ന് പറയുന്നതിന് അർത്ഥമുണ്ടാകുകയുള്ളൂ. ആഹാരത്തിൽ അത് വേണമെന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാറ്റിലും അത് വേണമെന്നാണ്. അതുകൊണ്ടാണ് ഫകുലു, നിങ്ങൾ എന്ത് വേണം, ആ നാട്ടുകാർക്ക് പറ്റിയതുപോലെ പറ്റരുത്. ഇത് അള്ളാഹുവിൻ്റെ നിയമത്താണ്, നിങ്ങൾ അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്, അവൻ നിങ്ങളുടെ യജമാനനാണ്, നിങ്ങൾ അവൻ്റെ അടിമയാണ്. അതുകൊണ്ട് ഭക്ഷണ കാര്യത്തിൽ ഹലാലും തയ്യിബ് പരിഗണിക്കണം. എന്നിട്ടോ അള്ളാഹുവിനോട് നന്ദിയുള്ളവരാകുകയും വേണം. അഥവാ അവനെ ആരാധിക്കണം, അവൻ്റെ കൽപ്പനകളെ അനുസരിക്കണം, അവൻ്റെ ദീനിനു വേണ്ടി അധ്വാനിക്കണം. അതൊക്കെയാണ് അവിടെ സബറും ജിഹാദും പറഞ്ഞതിലേക്ക് ചേർത്തും അത് മനസ്സിലാക്കാൻ കഴിയുക. അങ്ങനെയാണെങ്കിലേ നിങ്ങൾ മുഅ്മിനാണ് എന്ന് പറയുന്നത്, ഇയ്യാക നഅ്ബുദു എന്ന് പറയുന്നത്. ലാത്ത ഉസ്സ മനാത്ത പോലെയുള്ള വിഗ്രഹങ്ങളെയൊക്കെ തള്ളിയിട്ട് അതിനെയൊക്കെ ഒഴിവാക്കിയിട്ട് ഞങ്ങൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നവരാണ് എന്ന് പറയുന്നതിനൊക്കെ അർത്ഥമുണ്ടാക്കുകയുള്ളൂ എന്ന് ധ്വനിപ്പിക്കാനാണ് ഇൻ കുന്തും ഇയ്യാഹു തഅബുദൂൻ എന്നിവിടെ പറഞ്ഞത്. അതിൻ്റെ വിശദീകരണം ഇനി ഹലാലും തയ്യിബുമാണ് എന്നത് ഭക്ഷണത്തിൽ പ്രത്യേകിച്ച് മാംസകാര്യങ്ങളിൽ എങ്ങനെയാണ് നടപ്പിലാക്കേണ്ടത് എന്നുണ്ട് അടുത്ത ആയത്തിൽ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനുറ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. والحمد لله رب العالمين.